ലൊക്കേഷൻ കാണിച്ചു തരാം കേട്ടാ, പൊളി ലൊക്കേഷനാണ്. ഏ നമ്മൾ ഇങ്ങനെ ബോണ്ട് ചെയ്ത് ബോണ്ട് ചെയ്ത് ബോണ്ട് ചെയ്ത് വന്നുകൊണ്ടിരിക്കും. ഏതോ ഒരു വില്ലേജ് ഏരിയയിലെ കൂടെയൊക്കെ കയറി വന്നു. എന്നിട്ട് നമ്മളിങ്ങനെ ഒരാളിതവിടെ പാടത്തൂടെ നടക്കുന്നുണ്ട്. ഞാൻ നോക്കി പാടത്ത് പോകുന്നു. അടിപൊളി ആംബിയൻ്റ് ലൊക്കേഷൻ കേട്ടോ, ഒരു രക്ഷയില്ലാത്ത ലൊക്കേഷൻ. ഓക്കെ, അടിപൊളി എന്ന് പറഞ്ഞാലും പോരാ, സൂപ്പർ. എങ്ങോട്ടൊന്ന് ലക്ഷ്യമില്ലാതെ തിരിച്ച യാത്രയാണ് കേട്ടോ. നമ്മുടെ പല യാത്രകളും ഇങ്ങനെയാണ്, പ്രത്യേകിച്ച് ലക്ഷ്യമൊന്നും കാണത്തില്ല, പക്ഷേ അടിപൊളി സ്പോട്ടുകളിലേക്ക് നമ്മളിങ്ങനെ പോകും. ഒരു തെങ്ങ്, പാടം, വരമ്പ്. റേഞ്ചൊക്കെ കുറവാട്ടോ. റേഞ്ച് ജിയോയുടെ കാര്യമായതുകൊണ്ട് ഒന്നും പറയാൻ നിവർത്തില്ല, ഭയങ്കര പ്രശ്നം. പാടം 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 പൂത്ത
അതാരുടെ വീടാണോ?
ഏതാണ് ആയിരിക്കും.
കാണുന്നത്?
ഇതേ നോക്കിയേ, ലൊക്കേഷൻ കാണിച്ചു തരാം.
അടിപൊളി സൈറ്റ് കേട്ടോ, ഒരു രക്ഷയില്ലാത്ത സൈറ്റ്. ആരെങ്കിലും അടിക്കാൻ വേണ്ടി തന്നെയാണ് പാടത്തിറങ്ങിയതിന്. എന്താ ലൊക്കേഷൻ അല്ലേ? ഏ
കൂടെ തന്നൊരു പടമാണ്.
ശിവസായുജ്യം ഹായ്. വരുന്ന വഴിക്ക് ഒരുപാട് കാഴ്ചകളുണ്ടായിരുന്നു കേട്ടോ, ഒരുപാട് കാഴ്ചകളുണ്ടായിരുന്നു. പക്ഷേ നമ്മൾ വീഡിയോ എടുത്തില്ല. കാരണം എന്ന് പറഞ്ഞാൽ ഭയങ്കര വലിയ ആ അതിൻ്റെ ഫോട്ടോ ഇട്ട് വന്നേക്കാടി ആ കിളിയുടെ അതിനകത്തുണ്ട്.
കിളിനെ ഞാൻ കണ്ടിട്ടില്ല.
ഫുഡ് കഴിച്ചു ഫുഡ് കഴിച്ചു ഫുഡ് കഴിച്ചിട്ടാണ് വീട്ടിൽ നിന്ന് കഴിച്ചിട്ടാണ് ഇറങ്ങിയത്. എന്തു പറയുന്നു ഏ നമുക്ക് ഇത്രയും നിയറസ്റ്റായിട്ട് ട്രിവാൻഡ്രത്തിന് ഇത്രയും നിയറസ്റ്റായിട്ട് ഇത്രയും മനോഹരമായിട്ടുള്ള കാഴ്ചകളൊക്കെ ഉണ്ടായിരുന്നല്ലേ. മനോഹരൻ നായർ ഹായ്, മനോഹരൻ നായർ ഹായ് അല്ലേ? ഓക്കെ, എങ്ങനെയുണ്ട് ലൊക്കേഷൻ? എങ്ങനെയുണ്ട്? പൊളിയല്ലേ? സൈറ്റ് ലൊക്കേഷനാണ് കേട്ടോ, ഒരു രക്ഷയില്ലാത്ത ലൊക്കേഷൻ. ക്ലിയർ ഉണ്ടോ എന്ന് അറിഞ്ഞൂടാ. ക്ലിയർ ഉണ്ടോ ശിവസായി? ക്ലിയർ ഉണ്ടോ? വീഡിയോ ക്ലിയർ ഉണ്ടോ? ലൈവ് ആയതുകൊണ്ട് ക്ലിയർ ഉണ്ടോ എന്നുള്ള അറിയില്ല. എവിടെ പോണ? പാടത്ത് പോകണോ? പാടത്തിനടുത്ത് കൂടെ അതിലെ കൂടെ അങ്ങ് പോവോ? ആംബിയൻസ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇതാണ് ആംബിയൻസ്. രക്ഷയില്ല കേട്ടോ. ഇത്രയും ഇത്രയും എക്സ്പെക്ട് ചെയ്തില്ല. ഈ റൂട്ട് കയറുമ്പോഴത്തേക്ക് ഇത്രയും എക്സ്പെക്ട് ചെയ്തില്ല.
ഇത് റീൽ വീഡിയോ ഒക്കെ ഇടാം കേട്ടോ. അടിപൊളി ലൊക്കേഷനാണ്. അപ്പം ഞാൻ കുറച്ച് റീലും കാര്യങ്ങളൊക്കെ എടുക്കട്ടെ. ഫുൾ വീഡിയോ ഇടുന്നില്ല, ഫുൾ വീഡിയോ ഇട്ടിട്ട് കാര്യമില്ല, ആരും കാണുന്നില്ല. പിന്നെ നമ്മൾ എന്തിനാണ് ഇടുന്നത്? അതുകൊണ്ട് ഫുൾ വീഡിയോ ഇടുന്നില്ല. ചെറിയ റീൽസും കാര്യങ്ങളൊക്കെ റീ റീൽസും കാര്യങ്ങളൊക്കെ എടുക്കാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ശരി, ബൈ ബൈ.